Sabertooth versus Blood Fang. എന്റെ മോനെ, അവൻ ഒറ്റ അടി പോലും അടിച്ചില്ല. എന്നിട്ടും നമ്മുടെ ബീസ്റ്റാനെ കൊന്ന്. Well done, my boy. What's up, gamers? Welcome back to DRC Gamen. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് FARCry Primal episode 12 ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗ്രേറ്റ് സ്കാർ ബെയറിനെ ടൈം ചെയ്യാൻ പോകുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു ഇത് മറ്റേ ബ്ലഡ് ഫാങ് സേബർടൂത്തിനെ ടൈം ചെയ്യാൻ പോയതാ പോലെയാന്ന് തോന്നുന്നത്. എന്തൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
Uta takar shwadan.
മറ്റേ ഇസില ബേൺ അവർ People.
Isila masijan hasdagwa.
കണ്ട ഗൈസ്, കഴിഞ്ഞ episode കണ്ടവർക്ക് മനസ്സിലാവും നമ്മൾ ഇസിലയുടെ ക്യാമ്പ് അടിക്കാൻ പോയായിരുന്നു.
Battery takar kala para. Laiwasu udam ul hahayarsh. Takar bal tashadau.
okay, ഓ മറ്റേ പുല്ല് ഉല്ല് ഉല്ല് പുല്ലെന്നാ പുല്ല. അയ്യോ സോറി സോറി. ഓക്കെ, ആദ്യം ഗ്രേറ്റ് സ്കാർ ബെയറിനെ ടൈം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഈ ടെൻസായിക്ക് ഒരു മിഷൻ ഉണ്ട്. അതെന്താന്ന് ആദ്യം ഒന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ഗ്രേറ്റ് സ്കാർ ബെയറിനെ ടൈം ചെയ്യാൻ പോവാം. ഓ എഗൈൻ മരുന്ന് കുടിപ്പിക്കൽ, മരുന്നല്ല ചോര കുടിപ്പിക്കൽ.
Tishayu barwa. Usashwar hasaris.
എന്താ
Pafi.
മുഖം മൂടിയാ? അതെന്താന്ന് തലയോട്ടിയാ? നമുക്ക് ഇവരുടെയൊക്കെ വീട്ടില് കേറാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലേ?
Yasushulan purpana. Usapaja.
വീട്ടിൽ കേറിയിട്ട് ഒക്കെ.
Usapaja.
ഓ ഇവൻ ഇതായല്ലോ. സോറി, ഡി ഓ ഓ ഡി ആ അത്രേ ഉള്ളൂ. ഇവന്മാരിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുവാ.
അയ്യോ, ഇവിടെ കൂടെ കേറാൻ പറ്റും. ഇവിടെ കൂടെ അവളെന്തിയേ? അവൾ ഇങ്ങോട്ട് പോയി കാണും, മേളിലോട്ട് പോയി കാണും. ഓ, ഇനി കുറേ മേളിലോട്ട് പോകാനുണ്ടല്ലേ? ആ, ത്രീ ഷോട്ട് മോ. കണ്ടോ? ഇവന്മാര് എത്ര? ആ, 3 ഷോട്ട് ബോ. ആ, ഓക്കെ, ഇത്രയും ലൈഫ് മതിയെന്ന്. ആ, 3 ഷോട്ട് ബോ. ഓ, നമ്മള് ബ്രേക്ക് the moon complete ചെയ്തു. കംപ്ലീറ്റ് ചെയ്തേ? ആ, കംപ്ലീറ്റ് ചെയ്തു, കംപ്ലീറ്റ് ചെയ്തു. Mission of fire completed. ആ, ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ ഗ്രേറ്റ് സ്കാർ ബെയറിനെ ടൈം ചെയ്യാൻ പോവാം. ഓക്കെ, ഇതിനെന്താ? ഇവൻ നമ്മളെ പോലെ ചോര കുടിച്ച്.
Shansha Sushalines Bacham.
Nai.
ഇത് പല്ലുപോയിക്കേ.
Shansha Urusis. Shansha Salwas.
No end, no end of horror.
Salwa Yasushalain Twayarish.
End you see the mask.
Prasqua Pashta. Krati.
Krati Krati Krati.
Krati. Skrati. Mash.
I dream on this more.
Hasupnia Pacham. Hakis.
Out out
Hakis. Oh!
go. അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേറ്റ് സ്കാർ ബെയറിനെ, ഗ്രേറ്റ് സ്കാർ ബെയർ എന്ത് സൈല? ഓ, ഇത് ഓപ്പൺ ചെയ്യണം. ഓക്കെ, എന്താ എന്താ എന്താ? Silent silent.
Sa udam. Palhu winja huguana.
Oh, silent ആണ്. That Udam killed
<sighs> Cha.
in your ears it the screams.
Shaus. Tanhi tushidaha.
Okay.
Akista.
Out their screams never stop.
Tanhi nakwaida shanchish. Aish.
You can stop
Tanhi tushi shanchi takar.
the screams, Takar.
Aish ulguanta.
You അല്ല, I hunt.
Sa Damshuwana.
അയ്യോ, അത് ഞാൻ വായിച്ചില്ല.
Guanam.
But deadly rot.
Sharufadas sidamsha shlaka. Ma.
I know how to stop rot fumes.
Muwaida kwati sharusfadas shanchi.
Yellow leaf from north in Udam.
Laiwabi.
Udam land.
Udam dijamso.
Okay. Oh my god.
U ti shausi shwada. Nasam.
Guys, ആ ഉള്ളിന്റെ അവിടെ പോയി ആ നോർത്ത് യെല്ലോ ഫ്ലവർ എടുത്തോണ്ട് വരാൻ പറഞ്ഞേക്കുവാ. ഇനി നമുക്ക് മറ്റേ ആ ഗൈസ്, ഇനി നമുക്ക് ആ ഇതിന്റെ ഗ്രേറ്റ് സ്കാർബെയറിന്റെ അവിടെ പോവാൻ പറ്റും. ഓക്കെ, അങ്ങോട്ടിപ്പോ ഫാസ്റ്റ് ട്രാവൽ ചെയ്യണം. ഓക്കെ, ഇങ്ങോട്ട് നമുക്ക് ഫാസ്റ്റ് ട്രാവൽ ചെയ്യാം. ഓക്കെ, ഇവിടെ വേ പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ അവിടെ എത്തുമ്പോഴേ നമുക്ക് മറ്റേ എന്തായിരുന്നു അതിന്റെ പേര്? ആ മറ്റേ മറ്റേ സാധനമില്ലേ, ഏത് ആ മറ്റേ അതിന്റെ പേരെന്തായിരുന്നു? ആ great scar bear, great scar bear versus blood fang sabre tooth ആക്കാം നമുക്ക്. അന്ന് നമ്മള് blood fang sabre tooth versus വമ്മാര്. ആ വേണ്ട വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ല. അയ്യോ, അത്രയും നടക്കണോ? അയ്യോ, എന്റെ പൊന്നോ, അത്രയും നടക്കണോ?
എന്താടാ പ്രശ്നം? അവനിങ്ങനെ എന്തോ പറ്റിയ. ഇവിടുന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് ഗ്രാബ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് തോന്നുന്നു നമ്മളിങ്ങനെ ഒന്നീന്ന് മറ്റതേന്ന് പിടിച്ചെടുത്ത് പോകുന്നു. അയ്യോ അയ്യോ, ഞാൻ എങ്ങനെ? ഓ ഗൈസ്, നമ്മൾ ആ ഔട്ട് പോസ്റ്റിന്റെ അടുത്തെത്തി. ബീസ്റ്റ് അങ്ങോട്ട് വന്നോ, ഞാൻ അവിടെ ഉണ്ടാവും. ഓക്കെ, അവിടെ ഓക്കെ. ഇവിടെ ഒരു ആരാപ്പിത്? ഡെത്ത് ഫ്രം അബോ ചെയ്തു നമ്മൾ. ഇനി ആൾക്കാരുണ്ടോ? ബ്രേക്ക്. ആ, ഇനി ആൾക്കാരുണ്ട്. എന്ത് ചെയ്യാൻ? ആ, അതിന്റെ മേ ഇവനിച്ചിരി കേട്ടോ. മറ്റേ ഫയർ ബോംബ് ഇടുന്നവൻ. അയ്യോ, ഫയർ ബോംബ് ഇടല്ലേ. ആ, അയ്യോ, തീ പിടിച്ചേ. ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അയ്യോ അയ്യോ, ഇതാ. അയ്യോ, ക്ലബ് പൊട്ടി, ക്ലബ് പൊട്ടി. എന്റെ അയ്യോ, ബീസ്റ്റ് ഡെഡാവാറായി. ഇവൻ എന്ത്? ആ ആ ആ, ഡെഡായി. ഇനിയും ആൾക്കാരുണ്ടാ? എന്ത് കഷ്ടമാണിത്. സൈബർടൂത്ത്. ആ, ഇവ സൈബർടൂത്ത് വേഴ്സസ് ബ്ലഡ് ഫാൻ. എന്റെ മോനെ, അവൻ ഒറ്റ അടി പോലും അടിച്ചില്ല. എന്നിട്ടും നമ്മുടെ ബീസ്റ്റാനെ കൊന്ന്. Well done my boy. ഓ, ഇവന്റെ ദേഹത്തും ഒത്തിരി താടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കുറച്ച് വെട്ടും കുത്തൊക്കെ ഉണ്ട് കേട്ടാ. ആ വെട്ടും കുത്തൊക്കെ വരുമ്പോഴാ അവന്റെ ആ ടെറർ ലുക്ക് കാണുന്ന. ഇത് ഓൾമോസ്റ്റ് ഫുൾ ആവാറായി. ഫുള്ളായി.
ഇവൻ എവിടെ പോയാലും ഇവൻ ഉണ്ടാവും അവിടെ. കേവലം എവിടെ പോയാലും ഉണ്ടാവും, എന്റെ പിന്നാലെ ഉണ്ടാവും. പിന്നെ ഉണ്ടല്ലോ ഗൈസ്, പിന്നെ ആ സൈഡില് മാപ്പിലില്ലേ ആ ചുമല, സോറി ചുമല തൊട്ട് നീല കളറില് ഒരു റൗണ്ട് പോലത്തെ ഒരു സംഭവം കാണിക്കുവാണെങ്കിലേ അത്, അയ്യോ ഓ my God,
Inagua.
oh my God, അയ്യോ ഞാനിപ്പോ എന്റെ കൂട്ടത്തിലുള്ള ആൾക്കാരെ ഇടിച്ചാണ്.
Saiwa.
എടാ ഓ അത് കൊഴപ്പില്ല, നമ്മുടെ കയ്യില്
Rashtar.
ഓ ഭാഗ്യം.
Nati.
ഞാനേനെ റൈഡ് ചെയ്യും. അയ്യോ ഇല്ല, പ്രേമ ഓടിക്കോ ഓടിക്കോ. ഇനി ബീസ്റ്റ് അങ്ങോട്ട് പോയിക്കോ, ഞാൻ ഗ്രാപ്പിൾ ചെയ്ത് അങ്ങോട്ട് വരാവേ. ഏട്ടായി ഗ്രാപ്പിൾ ചെയ്ത് അങ്ങോട്ട് വരാവേ. ഞാൻ നൂബ് മാസ്റ്റർ നൂബി പറയുന്നത് പോലെ ഏട്ടായി പുറകെ വരുന്നുണ്ട്. ഇന്ന് അവന്മാരെ മൈൻഡ് ചെയ്യും. അപ്പൊ ഞാൻ ഇന്ന് അവന്മാരെ മൈൻഡ് ചെയ്യാൻ അപ്പൊ എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കത്തില്ല. അവനെന്നോട് കലിപ്പാവും, അത്രേ ഉള്ളൂ. ഓക്കെ. മാപ്പാ
Shrash Su.
The Beast Master hunt is nearby. Okay. എന്നിട്ടോ ഓക്കെ, ബീസ്റ്റിന് ഗൈസ് ഒരു ബീസ്റ്റിനെ ഇങ്ങോട്ട് വിളിക്കാൻ പറ്റില്ല. ഓ my God, ഓടിക്കോ ഓടിക്കോ, നീന്തിക്കോ, നീന്താ പെട്ടെന്ന്. ഓക്സിജൻ, ഓക്സിജൻ പെട്ടെന്ന്. ഓ രക്ഷപ്പെട്ടു.
കേട്ടോ, അവിടെ ഇങ്ക ഗ്രാപ്പിള് തമ്പി, ഇങ്ക ഗ്രാപ്പിള്. ഓ, കേവിലോട്ട് ബീസ്റ്റിന് കേറാൻ പറ്റില്ല, ഇതാണ് പ്രശ്നം. Explore the cave. ഓ മറ്റേ, ഓ ഇവിടെ ക്ലൈംബ്, ഇങ്ക ക്ലൈംബ്. ഓ ഇതാ ഇതാ എന്റെ പെയിന്റിങ്. ഓ എനിക്ക് തോന്നുന്നു ആ കേവ് ബെയറിനെക്കാട്ടിലും ഇച്ചിരി വലിപ്പം കൂടുതലാണ്.
Chawa hars mash hasar jawa.
ആ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മറ്റേ great scar bear versus brown bear versus great scar bear. Sorry, ഇതിപ്പോ എല്ലാം കൺഫ്യൂഷൻ ആണല്ലോ. Great scar bear versus brown bear and cave bear. ഇതിന്റെ മീറ്റ് എടുക്കട്ടെ, മീറ്റ് ആവശ്യം വരും. സൗത്ത് റോക്ക് ഡസ്റ്റ് എടുത്തിട്ടുണ്ട്. വന്നേ അണ്ടർ വിഷൻ ഓണാക്കണം. ആ ഓക്കെ ഓക്കെ. അയ്യോ സൈബർ ടൂത്ത്, സൈബർ ടൂത്ത്. രക്ഷപ്പെട്ടു. ഇൻവെസ്റ്റിഗേറ്റ്.
Shasa tapi.
അയ്യേ,
Wantar war laikwa. Uri laiwangwash.
ആ ഇരുന്ന് നോക്കുന്നവൻ. ഏ ഇവൻ എവിടെ പോയാലും ഉണ്ടാവുമല്ലോ.
Mapan number na koko.
ആ പൊക്കോ പൊക്കോ. ആ ദാ കിടക്കുന്നു എന്റെ കാൽപ്പാട്. ഒരു ഇൻവെസ്റ്റിഗേറ്റ്.
Hars hasar, guaras hars grabash, ya darwa draumba. Samwantar hars barshash.
spear കിട്ടി. ഇനി ഈ സ്പിയർ എടുക്കാൻ പറ്റില്ല. അയ്യോ, ഞാൻ അറിയാതെ എന്റെ ക്ലബ് ഇപ്പോ പൊട്ടിച്ചാണ്. ഇനി ഇതിനു മുമ്പേ ഇൻവെന്ററിയിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ ഓ നോർത്ത് സെറേഡിയൻ വേണം. അപ്പൊ നമ്മൾ നോർത്തിൽ ആരെ ഇത്? അയ്യോ, ഇതിന്റെ ആവശ്യമില്ലായിരുന്നു. ആ ആ, ഇവിടെ ഒരാളും കൂടെ ഉണ്ടല്ലോ. എങ്ങനെയാ ചേച്ചി നിങ്ങളും കൂടെ ഇങ്ങനെ ബാക്കി നിൽക്കുന്നത്? പോയി കൊന്നോ? എന്താ ഇൻവെസ്റ്റിഗേ? ആ, ഇത് എന്തത് ഇവിടെയാണോ? ഇവന്മാര് ഇൻവെസ്റ്റിഗേറ്റ്.
Ars wantar yauda. Urgi laiwangwash. Ars urgi tashlamgwash.
ആ, അയ്യോ, കണ്ടില്ലേ കണ്ടില്ലേ? നീയും കൂടെ എന്തിനാടാ? അയ്യോ, രക്ഷപ്പെട്ട്. എന്താ? ആ, അയ്യോ, സമ്മതിക്കില്ല, അടിക്കാൻ സമ്മതിക്കില്ല. അയ്യോ അയ്യോ, ലൈഫ് കുറഞ്ഞ്.
ഇനിയും തല്ലാൻ കൊണ്ടുവന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം. ഇല്ലെങ്കിൽ എനിക്കിങ്ങനെ നരകിക്കാൻ വയ്യ.
ആ, അടിക്കാൻ സമ്മതിക്കില്ലടാ, അടിക്കാൻ സമ്മതി. അയ്യോ, ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. ഹീല് പെട്ടെന്ന് പെട്ടെന്ന്.
Ni.
അയ്യോ, ഇവന്മാര് വേണ്ടായിരുന്നു. ഇവിടെ ഇവന്മാര് മാത്രമേ ഉള്ളല്ലോ. ഓ, ശീല ശീല.
Guanawa.
ഓ, അവിടെ ഒരു
Ars Shanti.
എന്ത് കേറ്. ഇപ്പൊ ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ, ഇനി ഇതിന്റെ മേളിൽ കേറി. ഓ, ഞാനില്ലേ ആ മറ്റേ ദേശഹാൻഡ് ഒന്ന് എടുക്കട്ടെ. ഓക്കെ, ദേശഹാൻഡ് കേട്ടോ. ഒയ്യോ, ആ ടെറർ ലുക്ക് നോക്കിയാ നല്ല. ഓ ഗൈസ്, എനിക്ക് തോന്നുന്നു മേളിലുണ്ടെന്ന് തോന്നുന്നു ആ സംഭവം. ദേ ആ ബെയറില്ലേ, ഗ്രേറ്റ് സ്കാർ ബെയറില്ലേ, ആ അതന്നെ. ആ ഓക്കെ, ആ ഓപ്ഷൻ വരുമ്പോ ഓപ്ഷൻ വരുന്നില്ലല്ലോ. ഓക്കെ, ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഓ, എത്തിയുണ്ട്. ഓക്കെ, അടിക്ക് അടിക്ക്. അയ്യോ, ഫയർ ചെയ്ത് അടിക്കണം, എന്നാലേ അത് ചാവത്തുള്ളൂ. ഫയർ ചെയ്ത്. അയ്യോ, എന്റെ അടി തീർന്ന്. ഞാൻ ഹീൽ ചെയ്തിട്ട് ബീസ്റ്റിന്റെ കൂടെ ഞാൻ തീർന്നു. നമ്മള് കണ്ടാ വേണ്ടി ഭാഗ്യം അവനാ വെള്ളത്തിൽ പോയി പെട്ടു. അയ്യോ, വെള്ളത്തിൽ നിന്ന് കരക്ക് കയറിയേ. ഈ ബീസ്റ്റിനെ വിളിച്ചു. അയ്യോ അയ്യോ അയ്യോ, ഗ്രേറ്റ് സ്കാർ ബെയർ കേവ്. ആ ഡെന്ന്. അയ്യോ അയ്യോ, എന്റെ വെടി തീർന്നേ. അയ്യോ, എന്നെ എന്തിനാ അറ്റാക്ക് ചെയ്യുന്നെ? എന്നെ അറ്റാക്ക് ചെയ്യല്ലേ, എന്നെ ബീസ്റ്റിനാണെങ്കിൽ അറ്റാക്ക് ചെയ്തേ, എന്നെ അറ്റാക്ക് ചെയ്യല്ലേ. ആ ആ, പേടിച്ചോടിയാ.
അങ്ങനെ പേടിക്കല്ല, ആളുകളെ വില കളയാനായിട്ട്.
അയ്യോ,
ഓ, എന്റെ കയ്യിൽ എസ്മോടെ തട്ടിയില്ലാതായി പോയി. ഇന്ന് നിന്റെ അവസാനം.
അയ്യോ, എന്റെ വെടി തീർന്നേ, എന്റെ വെടി തീർന്നേ. അയ്യോ, എന്നെ, അയ്യോ, എന്റെ പുറകെ വരില്ലേ. അങ്ങോട്ടൊന്നും പോയി. ആ, ദാണ്ട് ദാണ്ട് ദാണ്ട്. ആ, ലൈഫ് റീസെറ്റ് ആയിട്ടില്ലടാ. എടാ, കേറി അടിക്കടാ സേബർടൂത്ത്, കേറി അടിക്കടാ, കേറി അടിക്കാൻ. ഗ്രേറ്റ് സ്കാർ ബെയർ ആ ബീസ്റ്റ് പുറകെ വിട്ട് പിടിച്ചോട്ടാ. ആ ആ ആ ആ, ആ. തീരാറായി തീരാറായി. ആ ആ ആ ഞാനും കൂടെ ഒന്ന് അടിച്ചേക്കാം. ആ ആ ആ ആ തീരാറായി, തീരാറായി. ആ ആ ആ ഇനി ഇച്ചിരിയും കൂടെ. ആ, ഇനി ഇച്ചിരിയും കൂടെ. ആ, ആ, ആ. തീർന്ന്, തീർന്നില്ലേ?
Su.
ആ ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ആ ടൈം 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 time time, പെട്ടെന്ന് പെട്ടെന്ന്. ആ, പറ്റും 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 പറ്റും. ഓ, ഗ്രേറ്റ് സ്കാർ ബെയറിനെ ടേം ചെയ്ത്. ഓ, great scar bear hunt completed. Guys, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.